സുഹൃത്തുക്കളെ, ഇത് തമാശയായിട്ടാണോ അല്ലെങ്കിൽ കാര്യമായിട്ടാണോ ഇങ്ങനത്തെ ഒരു പോസ്റ്റ് ഇറക്കിയിരിക്കുന്നത്? അതും ഗൗതം വാസുദേവ മേനോന്റെ ഒരു മലയാള സിനിമ ഇറങ്ങാൻ പോകുന്നു. മമ്മൂക്ക എന്ന് പറയുന്ന മനുഷ്യന്റെ സിനിമയാണ്. അദ്ദേഹം തന്നെയാണ് നിർമ്മിക്കുന്നത്. അദ്ദേഹം തന്നെയല്ലേ? ആണെന്നേ, അദ്ദേഹം തന്നെയാണ് നിർമ്മിക്കുന്നത്. ഒരു അതിഗംഭീര സിനിമ തന്നെയായിരിക്കും. ഇതാ ഈ ഒരു മാസം തന്നെ നമ്മുടെ മുമ്പിലേക്ക് ഈ ഒരു സിനിമ എത്തും എന്നുള്ള എല്ലാ സൂചനയും കിട്ടിയിട്ടുണ്ട്. Dominic the ladies purse എന്ന് ആൻഡ് the ladies purse എന്നാണ് ഈ സിനിമ പേര്. നമുക്ക് ഇന്ന് വന്ന ഒരു പോസ്റ്റർ ഒരുപക്ഷെ നിങ്ങൾക്കിപ്പോ ഈ സ്ക്രീനിൽ സൈഡിൽ കാണാൻ കഴിയും. ഈ ഒരു ഒറ്റ പോസ്റ്റർ കൊണ്ട്, എന്റെ പ്രിയ സുഹൃത്തുക്കളെ, മമ്മൂക്കയുടെ ഈ ഒരു ഒറ്റ പോസ്റ്റർ കൊണ്ട് പറയുന്നത് നാളെ ഇതിന്റെ ടീസർ ഇറങ്ങാൻ, സോറി, ട്രെയിലർ ഇറങ്ങാൻ പോകും എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു ഒറ്റ പോസ്റ്റർ കൊണ്ട് ഈ സിനിമയുടെ കഥ മുഴുവൻ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഇതിൽ തുടക്കത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു ചുമരില് ഒട്ടിച്ചു വെച്ച ഒരു പഴയ പരസ്യം. ആ പരസ്യത്തില് രണ്ടുപേരെ ഫോട്ടോ ഉണ്ട്. ഒന്ന് നമ്മുടെ മമ്മൂക്കയുടെയാണ്. അദ്ദേഹത്തിന്റെ പേര് മെയിൻ ഡിറ്റക്റ്റീവ്. പേര് കൊടുത്തിട്ടില്ല, ഡൊമിനിക് തന്നെയാണ് ആ പേര്. അസിസ്റ്റന്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുരേഷ് ഗോപി ചേട്ടന്റെ മകനുണ്ട്. എന്തായാലും ആ ഒരു പോസ്റ്റിൽ കാണാൻ കഴിയുന്നത് mammootty kambany തന്നെയാണ് ഈ സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. One more golden feather in our detective hat. ഞങ്ങളുടെ ഡിറ്റക്റ്റീവ് ജീവിതത്തിലെ ഒരു പൊൻതൂവലിനെ കുറിച്ച് പറയാൻ പോവുകയാണ്. Gautham Vasudev Menon has made film about our agency. ഞങ്ങളുടെ ഏജൻസിയെ കുറിച്ചിട്ട് gautham vasudev menon ഒരു സിനിമ എടുത്തിരിക്കുന്നു എന്നാണ്. ഇങ്ങനെയാണ് ഈ ഒരു പരസ്യം പോലെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. Dominic and the ladies purse എന്നാണ് ആ ഒരു സിനിമയുടെ പേര്. gautham vasudev menon ഞങ്ങളുടെ ഡിറ്റക്റ്റീവിനെ പറ്റിയിട്ട്, ഞങ്ങളുടെ ഡിറ്റക്റ്റീവ് ഏജൻസിയെ കുറിച്ചിട്ട് ഒരു സിനിമ എടുത്തിരിക്കുന്നു എന്നാണ്. സ്വാഭാവികമായിട്ടും ഈ ഒരു ഒറ്റ വാക്കിൽ നമുക്ക് മനസ്സിലാവും ഇവർ രണ്ടുപേരും, അതായത് മമ്മൂക്കയും ഒപ്പം തന്നെ ഈ മനുഷ്യന്റെ പേര് ഞാൻ മറന്നുപോയി, എന്തായാലും നമ്മുടെ ഇദ്ദേഹത്തിന്റെ മകൻ സുരേഷ് ഗോപി ചേട്ടന്റെ മകനും കൂടിയിട്ട് നടത്തുന്നത്, ആ ഒരു സിനിമയിൽ നടത്തുന്നത് ഒരു ഡിറ്റക്റ്റീവ് ഏജൻസിയാണ്. ആ ഒരു ഡിറ്റക്റ്റീവ് ഏജൻസി എങ്ങനെയോ വളരെയധികം പ്രസിദ്ധമായി പോയി, അല്ലെങ്കിൽ ഒട്ടും പ്രസിദ്ധമല്ല എന്നും കൂടി പറയേണ്ടി വരും. കാരണം അങ്ങനത്തെ ഒരു പോസ്റ്റാണ് ഈ ഒട്ടിച്ചു വെച്ചിരിക്കുന്നത് ചുമരിന്റെ മേലെ. ഒരു പഴയ ഒരു കളറുള്ള ഒരു പോസ്റ്ററാണ്. എന്തായാലും ഞങ്ങളുടെ ഈ ഏജൻസിയെ കുറിച്ചിട്ട് ഒരു സിനിമ എടുത്തിരിക്കുന്നു പറയുമ്പോൾ ഈ രണ്ടുപേരും ഈ സിനിമയിലെ ഒരു ഡിറ്റക്റ്റീവ് ഏജൻസി നടത്തുന്നവരാണ്. അതിലെ മെയിൻ ഡിറ്റക്റ്റീവ് ആയിട്ടാണ് നമ്മുടെ മമ്മൂക്ക അവതരിപ്പിക്കുന്നത്, അതിലെ അസിസ്റ്റന്റ് ആയിട്ടാണ് മറ്റേ ആളും. ഇതൊരു തമാശ സിനിമയാണോ ഇനി സീരിയസ് ആയിട്ടുള്ള സിനിമയാണോ ഒന്നും പറയാൻ പറ്റാത്ത രീതിയിലാണ്. പക്ഷെ ഇത് കാണുന്ന സമയത്ത് ഒരല്പം കോമിക് ആയിട്ടാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത് എന്നൊരു സംശയം നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. എന്തായാലും official trailer tomorrow at six P M. നാളെ ആറ് മണിക്ക്, വൈകുന്നേരം ആറ് മണിക്ക് ഇതിനെക്കുറിച്ചുള്ള ഒഫീഷ്യൽ ട്രെയിലർ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് എഴുതിയിരിക്കുന്നത് സി ഐ ഡൊമിനിക് എന്നാണ്. എന്തായാലും ഡൊമിനിക് എന്നാണ് മമ്മൂക്ക അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര് എന്ന് നമുക്ക് ഊഹിക്കാം. തൊട്ട് താഴത്ത് രണ്ടുപേരുടെയും ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അതിന്റെ സൈഡിൽ അവർ സർവീസസ് എന്ന് പറഞ്ഞിട്ട് വളരെ ഫണ്ണി ആയിട്ടൊരു സാധനം കൊടുത്തിട്ടുണ്ട്. ആ ഒരു ചെറിയ ഭാഗമൊക്കെ ചെറുതായിട്ട് കീറിയിട്ടുണ്ട്. ഈ ചുമരിന്റെ മേലെ പശ വെച്ച് തേച്ചൊട്ടിച്ചതിന്റെ ഭാഗമായിട്ട് കീറിപ്പോയതായിരിക്കാം എന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും അവർ സർവീസസ് എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ച സംഗതി വളരെ ഫണ്ണിയാണ്.
ഒന്ന് അണ്ടർ കവർ സർവീസസ്, രണ്ട് മിസ്സിംഗ് പേഴ്സൺ ഫൈൻഡിങ്, മൂന്ന് മിസ്സിംഗ് പ്രോപ്പർട്ടി ഫൈൻഡിങ്, നാല് വെരിഫിക്കേഷൻ ഓഫ് ഇൻഷുറൻസ് ക്ലെയിംസ്, അഞ്ച് ഭയങ്കര രസകരമാണ് മാട്രിമോണിയൽ വെരിഫിക്കേഷൻ. അതായത് വിവാഹം കഴിക്കാൻ പോകുന്ന ആളെ, നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനത്തെ സംഗതികളൊക്കെ ഉണ്ട് കേട്ടോ, നമുക്കിതിനെ തമാശ തള്ളിക്കളയാൻ പറ്റില്ല. വിവാഹം കഴിക്കാൻ പോണ ആളൊക്കെ മാട്രിമോണിയിൽ കണ്ടെത്തി കഴിഞ്ഞാൽ ആ ഫോട്ടോയും അഡ്രസ്സും കൊടുത്തു കഴിഞ്ഞാൽ ചില ആൾക്കാര് അവരാ പരിസര പ്രദേശത്തൊക്കെ പോയിട്ട് ആ അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് വരും. നമ്മുടെ നാട്ടിൽ ഇതിനൊക്കെ പണ്ട് അമ്മാവന്മാരൊക്കെയാണ് വിടുക. അമ്മാവൻ ബന്ധുക്കൾ ആരെങ്കിലൊക്കെ ഇന്ന ചെക്കനൊന്ന് പോയിട്ട് അന്വേഷിക്കട്ടാ, അല്ലെങ്കിൽ ഇന്ന പെൺ പെൺകുട്ടിയെ പറ്റിയിട്ടൊക്കെ ഒന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ വിവാഹത്തിന് തൊട്ടുമുമ്പായിട്ട് ഈ ഒരു അന്വേഷണ പരിപാടി ഉണ്ട്. പ്രണയവിവാഹത്തിലല്ല, അറേഞ്ച് വിവാഹത്തിൽ മാത്രം നടക്കുന്ന ഒരു കലാപരിപാടിയാണ്. അതിന് അമ്മാവന്മാരാണ് അതിന്റെ ബെസ്റ്റ്. അവർ പോയി അന്വേഷിച്ച് ഏകദേശ വിവരങ്ങളൊക്കെ തപ്പിപ്പിടിച്ച് കൊണ്ടുവന്നിട്ട് ഒന്നെങ്കിൽ വേണ്ടെന്ന് പറയും, അല്ലെങ്കിൽ നന്നു എന്ന് പറയും. പറമ്പും മറ്റു കാര്യങ്ങളൊക്കെ നോക്കി പെണ്ണിന്റെ സ്വഭാവം എങ്ങനെയുണ്ടെന്നൊക്കെ ചുറ്റുഭാഗത്തു നിന്ന് നാട്ടുകാരൊക്കെ അന്വേഷിച്ചിട്ടാണ് ഈ പരിപാടി. എന്തായാലും ഇതിന്റെ രസകരമായ പരിപാടിയാണ്. എന്തായാലും മാട്രിമോണിയൽ വെരിഫിക്കേഷൻ എന്നാണ് ഒന്ന്. ഒന്ന് ലവ് അഫയർ ഇൻവെസ്റ്റിഗേഷൻ. ഇതിന്റെ പേരിലായിരിക്കും ഒരു പക്ഷേ മമ്മൂക്കയ്ക്ക് തല്ല് കിട്ടിയതിനെ പറ്റിയിട്ട് ഒരു ടീച്ചറിൽ പറയുന്നുണ്ട്. എന്തായാലും ഇതിന്റെ പേരിലായിരിക്കും തല്ല് കിട്ടിയിട്ടുണ്ടായിരിക്കുക. Love affair investigation. Love affair ഉണ്ടെങ്കിൽ ആ പെണ്ണിന് വേറെ വല്ല അഫയർ ഉണ്ടോ, ചെക്കനിന് വേറെ എക്സ്ട്രാ വല്ല അഫയർ ഉണ്ടോ എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇവർ തയ്യാറാണ്. ഭയങ്കര രസകരമായ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസിയാണ്. ഫ്രോഡ് ചീറ്റിംഗ് ഇൻവെസ്റ്റിഗേഷൻ എന്നാണ് അടുത്തതിന്റെ പേര്. എക്സെട്ര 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 എന്ന് കുത്തു കുത്തിട്ട് ഇങ്ങനെ കുറെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയായാലും ഇങ്ങനെ ആണ് ഈ ഒരു സംഗതിയുടെ ആദ്യത്തെ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന ഈ ഒരു ചിത്രം തന്നെ. ഇത് കാണുമ്പോൾ തന്നെ ഇതിൽ mammootty ചെയ്യാൻ പോകുന്ന കഥാപാത്രം, ഒപ്പം തന്നെ രണ്ടാമത്തെ കഥാപാത്രത്തിന്റെ പേര് ഞാൻ വീണ്ടും മറന്നു പോകുന്നു. I am so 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 sorry. പെട്ടെന്ന് ആ മനുഷ്യന്റെ പേര് എനിക്ക് സംതിങ് ഗൗതം വാസുദേവ് എന്തായാലും പേര് വിട്ടു പോകുന്നു. എന്തായാലും ഈ രണ്ടുപേരും കൂടിയിട്ട് നടത്താവുന്ന ഈ ഒരു ഏജൻസി, ഈ ഒരു ഇതില് ഇവർ നടത്തുന്ന പ്രോഗ്രാംസ് ഇതൊക്കെയാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒന്നെങ്കിൽ ആരെങ്കിലും മിസ്സിംഗ് പേഴ്സൺ അന്വേഷിക്കുന്നതായിരിക്കണം, അല്ലെങ്കിൽ മാട്രിമോണിയൽ ഇൻവെസ്റ്റിഗേഷൻ ഭാഗമായിട്ട് അടി കിട്ടിയതായിരിക്കണം. അങ്ങനെ പലവിധ പ്രശ്നങ്ങൾ ഇവർ അന്വേഷിക്കുന്നുണ്ട്. എക്സെട്ര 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 എന്ന് വയ്ക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടെ ഇവർ കടന്നു പോകുന്നതാണ്. എന്തായാലും ഡൊമിനിക് ഡിറ്റക്റ്റീവ്സ് എന്ന് അവരുടെ ആ ഒരു ഡിറ്റക്റ്റീവ് ഏജൻസിയുടെ പേരൊക്കെ ഏറ്റവും താഴ്ത്ത് കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ബി. ഈ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ബി എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എനിക്കറിയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇത് നമ്മുടെ ഷെർലക് ഹോംസ് കഥകളെ കുറിച്ചിട്ടാണ്. ഷെർലക് ഹോംസ് കഥയിൽ ഷെർലക് ഹോംസ് താമസിക്കുന്ന ആ ഒരു അപ്പാർട്ട്മെന്റിന്റെ പേരാണ് ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ബി എന്ന് പറയുന്നത്. എന്തായാലും എം എം അപ്പാർട്ട്മെന്റ്സ് എന്നാണ്. ഇവർക്കും ആ ഒരു ഷെർലക് ഹോംസിന്റെ കഥയിൽ നിന്നൊക്കെ ഭയങ്കര പ്രചോദനം ഉൾക്കൊണ്ട് ഇവര് ഈ ഒരു അന്വേഷണ ഏജൻസി തുടങ്ങിയതായിരിക്കാം. ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ പോസ്റ്റർ ഇറങ്ങിയ സമയത്ത് ആ ഒരു പോസ്റ്ററിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഷെർലക് ഹോംസിന്റെ ചിത്രങ്ങളൊക്കെ കാണാം. അപ്പോൾ ഷെർലക് ഹോംസ് ആയിരിക്കണം ഇവരെ ഇത്തരത്തിലുള്ളൊരു ഏജൻസി തുടങ്ങാനൊക്കെ പ്രേരിപ്പിച്ചിട്ടുണ്ടായിട്ടിരിക്കുക എന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും ചിന്തിക്കാവുന്ന കാര്യമാണ്. Stadium link road, Kaloor, Ernakulam. എറണാകുളത്താണ് സംഗതിയൊക്കെ നടക്കുന്നത്. പ്രിന്റഡ് കലൂർ എറണാകുളത്ത് തന്നെയാണ്. ജി കെ എന്ന് പറയുന്ന പ്രിന്റ് ഹൗസിൽ നിന്നാണ്, പ്രിന്റ് സ്റ്റോറിൽ നിന്നാണ് ഈ ഒരു പേപ്പറൊക്കെ പ്രിന്റ് ചെയ്തിട്ടുള്ളത് എന്നതിൽ കാണാനുണ്ട്. പിന്നെ ഡിറ്റക്റ്റീവ് ഫിലിംസ് എന്ന് പറയുന്ന എന്തൊരു സംഘ ആ ആ അയ്യോ സോറി കേട്ടോ, ഇദ്ദേഹത്തിന്റെ മകൻ തന്നെയാണ് ഈ സിനിമ നമ്മുടെ മുമ്പിലേക്ക് വിതരണത്തിനായിട്ട് ഇറക്കിയിരിക്കുന്നത്. രണ്ടുപേരും കൂടി ഒരു ബിസിനസ്സിന് ഇറങ്ങിയിരിക്കുക എന്നൊക്കെ വെച്ചാൽ പറയേണ്ടി വരും, mammootty യും ഒപ്പം തന്നെ ദുൽഖറും കൂടിയിട്ട്. എന്നാൽ തൊട്ട അടുത്ത് തന്നെ മഞ്ഞ കളറിൽ കൂടി ഈ ഒരു പോസ്റ്റ്, ഇതേ പോസ്റ്റ് ഒട്ടിച്ചു വെച്ച് നമുക്ക് കാണാൻ കഴിയും. It's very interesting. എനിക്ക് ഈ ഒരു പോസ്റ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര രസകരമായി തോന്നി. കഥ മുഴുവൻ പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ രസകരമായ കാര്യം. എന്താണ് ഇതിന്റെ കഥ എന്ന് ഏകദേശം എല്ലാവർക്കും മനസ്സിലാകുന്നു. ഒരു ഡിറ്റക്റ്റീവ് ഏജൻസി ഉണ്ട്. ആ ഡിറ്റക്റ്റീവ് ഏജൻസിയിലെ ആളുകളാണ് നമ്മുടെ ഡൊമിനിക് എന്ന് പറയുന്ന മമ്മൂക്ക, മമ്മൂക്കയുടെ ഒപ്പം അസിസ്റ്റ് ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ കൂടിയുണ്ട്. രണ്ടുപേരുടെ മുമ്പിലേക്ക് ഈ താഴെ പറയുന്ന ഒരുപാട് കേസുകളൊക്കെ അന്വേഷണമായിട്ട് എത്താറുണ്ട്. ഇവരെ ഡിറ്റക്റ്റീവിന്റെ ഇവര് ആ ഡിറ്റക്ട് ചെയ്തിട്ട് അത് കണ്ടെത്തിയിട്ട് അവർക്ക് ഇൻഫർമേഷൻ കൊടുക്കുന്നു. ഭയങ്കര രസകരമായിട്ടുള്ള, ഒട്ടും സീരിയസ് അല്ലാത്ത എന്നാൽ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള എല്ലാ കേസുകളും ഇവർ അന്വേഷിക്കുന്നുണ്ട്. ഇങ്ങനെ ഇവരുടെ മുമ്പിലേക്ക് വരുന്ന ഏതെങ്കിലും ഒരു കേസ് ഇവരുടെ ജീവിതത്തിലുണ്ടാക്കുന്ന ഒരു വലിയ മാറ്റമായിരിക്കാം ഈ ഒരു സിനിമ. അല്ലാതെ വേറെ എന്താ സംഭവിക്കാൻ പോകണമെന്ന് എനിക്ക് വലിയ മനസ്സിലാവുന്നില്ല. ഇങ്ങനെ വരുന്ന എന്തെങ്കിലും ഒരു കേസ് ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം ഉണ്ടായിരിക്കാം. ഒരു പക്ഷേ അത് മമ്മൂക്കയുടെ ജീവിതത്തിലായിരിക്കാം, ഡൊമിനിക് എന്ന് പറയുന്ന കഥാപാത്രം ജീവിതത്തിലായിരിക്കാം, അല്ലെങ്കിൽ അസിസ്റ്റന്റ് ജീവിതത്തിലായിരിക്കാം. ആരുടെ ജീവിതത്തിലാണ് മാറ്റം ഉണ്ടാവുന്നത് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്തായാലും gautham vasudev menon അദ്ദേഹത്തിന്റെ ഒരു ധ്രുവ നക്ഷത്രം എന്ന് പറയുന്ന സിനിമ തന്നെ ഇറങ്ങുന്നില്ല. അപ്പൊ ഈ ഒരു സിനിമയെങ്കിലും നമ്മുടെ മുമ്പിലേക്ക് എത്തുമല്ലോ. ഒരു നല്ല സംവിധായകനാണ്, ഒരു നല്ല ആക്ടറും. എന്തൊക്കെയായാലും സുഹൃത്തുക്കളെ, ഇതാണ് ഡൊമിനിക്കിന്റെ കഥയായിട്ട് വരാനുള്ള സാധ്യത കൂടുതൽ. ഇതെല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. ഞാനതൊന്ന് പറഞ്ഞു എന്നുള്ളൂ. ബൈ.